ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ താരിഫിലേക്ക് പോവാണ്.
അതൊന്നും ഉം.
താരിഫിലല്ലേ പോണത് നമ്മള്?
അല്ല, മാളിക്ക്.
എവിടക്ക പോണ? ആ, അപ്പം നമ്മൾ മാളിക്ക് പോവാണ്. അപ്പൊ നമുക്ക് നല്ല വെയിലാണ്, അടാറ് വെയിലാണ്. അപ്പൊ ഞങ്ങളിന്ന് പുറത്ത് പോവാണ്. അപ്പൊ പുറത്ത് പോയി വന്നിട്ട് നമുക്ക് കാണാം. അത് ഇതാര് വാങ്ങിച്ചെന്നിട്ട് പൊന്നിനി?
ആരോ മേടിച്ചത്.
ആരോ വാങ്ങിത്തന്നു. ഇതാണ് നമ്മുടെ വണ്ടി,
ഇതാണ് നമ്മുടെ വണ്ടി.
ഇതാണ് നമ്മുടെ വണ്ടി. നല്ല വെയിലാണ്. നമുക്കിനി വണ്ടിയിൽ കയറി ഇരുന്നിട്ട് നോക്കി കാണാം.
അത് വെള്ളം ഒഴിക്കണില്ലല്ലോ.
അപ്പം നമ്മൾ നമ്മളെ മയിൽ വാഹനത്തിൽ പോവുകയാണ് കേട്ടാ. നമ്മളിവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ മരുഭൂമിയായിരുന്നു, ഭയങ്കര മരുഭൂമിയാണ്.
അതെന്തായി? നമ്മള് മേലേക്ക് എത്താൻ തോന്നുന്നു.
എനിക്ക് രാവിലെ തന്നെ പോകുമ്പോൾ തലവേദനയായിരുന്നു കേട്ടാ.
അപ്പോൾ നമ്മൾ പബ്ബിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. കാരണം വണ്ടി ഭയങ്കര പൊടിയായിട്ട് വാഷ് ചെയ്യാൻ ജസ്റ്റ് ആ ഫ്രണ്ടിലൊന്ന് നമുക്ക് ഭയങ്കര പൊടിയായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടേക്കാണ്. പബ്ബിലാണ് നിർത്തിയേക്കണത്.
അപ്പൊ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടാ. ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അതുസേ ഹായ്. അതുസിന് ഭയങ്കര നാവാ, അല്ലെങ്കിൽ എന്താ ഒച്ച ബഹളം എന്നറിയോ. ക്ലീനിങ് പരിപാടി അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കണ്ടാ, എനിക്കിവിടെ വന്ന എപ്പോഴും ക്യാപ്പച്ചീനോ ഓർഡർ ചെയ്യണം. ഇവിടെ ദാ എൻ്റെ പുത്രനിക്ക് ക്യാപ്പച്ചീനോ ഇല്ലാത്തൊരു ലൈഫില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല അതോ ഇവിടെ വന്ന് നമ്മളെന്താ വാങ്ങാറ്?
ചായ.
എന്ത് ചായ?
കേഫി.
കാഫി. അവിടുന്ന് വാങ്ങാൻ നമുക്ക് കേട്ടാ.
കടച്ച.
ആ കട അടക്കണം.
അപ്പോൾ നമ്മൾ ഷാബിയയിലെത്തി. നമ്മൾ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയേക്കാണ് കേട്ടാ.
അങ്ങനെ ഉപ്പയും മോനും ആദ്യം നമ്മളൊരു ടൈപ്പിംഗ് സെൻറ്ററിലേക്കാണ് പോയത്. അവിടെ ഓപ്പൺ ആവാത്തത് കൊണ്ടാണ് നമ്മൾ ചായ കുടിക്കാൻ പോയത്. അപ്പോൾ ഇവിടേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ രണ്ട് വണ്ടിയും കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ നേരെ കയറിയത് ആ വണ്ടിയിലേക്കാണ്. അപ്പോൾ ഇക്ക ഓർഡർ എടുക്കണ്ട, നമ്മൾ വലിയതായിട്ടൊന്നും കഴിച്ചില്ല. ഒരു ചായയും രണ്ട് ഫ്രഷ് ജ്യൂസാണ് നമ്മൾ വാങ്ങിയത്. ഇക്ക ഡയറ്റിങ്ങിലായതുകൊണ്ട് വയറൊക്കെ ഒന്ന് കുറക്കാമെന്ന് വെച്ചതുകൊണ്ട് ഇക്ക ഷുഗർ കട്ടാണ്. അപ്പോൾ ഇക്ക ചായയും ഞാനും മോനും ഓറഞ്ച് ജ്യൂസാണ് വാങ്ങിയത്. കാരണം ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓറഞ്ച് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഓറഞ്ച് ജ്യൂസാണ് വാങ്ങിയത്. ഇക്കപ്പ ഇക്കക്ക് ഫസ്റ്റ് ചായ കിട്ടിയപ്പോൾ ഇക്ക ചായ കുടിച്ചു. അവ ഭയങ്കരമായിട്ട് കളിയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഞാൻ ജ്യൂസിനും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓനോട് ഇറങ്ങാൻ പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. പിന്നെ വണ്ടി അവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞ് അവർ ചീത്ത പറയുമെന്നൊക്കെ പറഞ്ഞപ്പോൾ വന്ന് അങ്ങനെ ജ്യൂസ് വന്ന് ഞാൻ എൻ്റെ ജ്യൂസ് ഫുള്ള് കുടിച്ച്. കാരണം നല്ല ചൂടുണ്ടായിരുന്നു, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചുമയൊക്കെ ആയിരുന്നു, പക്ഷേ തണവായതുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അവനക്കും കൊടുത്ത്. പിന്നെ നമുക്കൊരു ഫോൺ കവർ നോക്കാനുണ്ടായിരുന്നു, പിന്നെ ചില്ലൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ മൊബൈൽ ഷോപ്പിലേക്കാണ് പോയത്. അപ്പോൾ അതൊക്കെ മാറ്റി വന്നപ്പോൾ ഞാൻ പറയായിരുന്നു ഭയങ്കര ക്ലിയർ ആയല്ലേ എന്ന് പറയായിരുന്നു. പിന്നെ നമ്മൾ കട ഒരു ബ്രദറിനെ കാണാനുണ്ടായിരുന്നു. കട ഉമ്മാടെ സിസ്റ്ററിൻ്റെ മോനായിരുന്നു. അപ്പോൾ ആ ഇക്കാനെ കാണാനുണ്ടായിരുന്നു. ഇവിടെ മുസഫയിൽ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു. പിന്നെ ആ ഇക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചായ ഒന്ന് കുടിക്കാൻ പോയി. നല്ല വലിയ ഹോട്ടലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെയർമാർട്ടിൽ പോയി കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എവിടെ പോയാലും ഈ കുഞ്ഞു മക്കളെ സാധനങ്ങൾ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഗേൾസിൻ്റെ. ഈ ബോയ്സിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഞാൻ കൂടുതലും നോക്കുക ഗേൾസിൻ്റെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ബില്ലൊക്കെ അടിക്കുകയായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ ഈ ആളെ മുഖം മാറ്റം കണ്ടില്ലേ, നമ്മളടുത്ത സാധനങ്ങൾ വേണ്ടാണ്ട് വേറെ ആൾക്കാർ ബില്ല് ചെയ്യണ കണ്ടപ്പോൾ അതുപോലത്തെ സാധനം വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞുപ്പാൻ്റെ അടുത്ത് പോയി. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുഞ്ഞു രാമായണത്തിൽ പറഞ്ഞ പോലെ സാലഡ് വന്ന്, ചോറ് വന്ന്, ഫിഷ് വന്ന്, പിന്നെ അവിടെ ഒരു അങ്കക്കളിയായിരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം, ഫിഷിൻ്റെ ആ ഒരു മുള്ളു പോലും ബാക്കി വെച്ചിട്ടില്ല. ഞാൻ അങ്ങനെയായിട്ട് ഫിഷ് കഴിക്കുക. പിന്നെ ഇതാണ് ഹോട്ടൽ, അടിപൊളി ഹോട്ടലായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മളിതുവരെ റൂമിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ഷാബിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ താരിഫിലാന്ന് തോന്നുന്നു. കാരണം ഇക്കാക്ക് കുറച്ച് സാധനങ്ങൾ ഷോപ്പിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇക്ക മോനും പോയിരിക്കുകയാണ്. ഞാനിപ്പോൾ വണ്ടിയിൽ ലേറ്റ് ഇട്ടിട്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ് പുറത്ത്. എനിക്ക് അച്ഛൻ ജലദോഷമൊക്കെ പിടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് നാവിന് ടേസ്റ്റ് അറിഞ്ഞില്ല, എൻ്റെ വയറ് നിറഞ്ഞ് സൂപ്പറായിരുന്നു. ഫിഷാണ് നമ്മൾ വാങ്ങിയത്. അത് ഏതാ ബോറോ ഏതോ ഒരു ഫിഷാണ് വാങ്ങിയത്. അടിപൊളിയായിരുന്നു.